RPSന്റെ ആദരണീയരായ നേതാക്കളെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം സഹോദരങ്ങളായ റബ്ബർ കർഷകരെ, നിങ്ങളുടെ ഈ സമരത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കുവാൻ കഴിയുന്നത് അനുഗ്രഹമായി ഞാൻ മനസ്സിലാക്കുന്നു. കാരണം റബ്ബർ കർഷകർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാധാരണഗതിയിൽ സമരത്തിനിറങ്ങുന്നവരല്ല. കാരണം സമരത്തിനിറങ്ങിയാൽ അവൻ്റെ വീട്ടിൽ തീ പുകയാനുള്ള സാഹചര്യമില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ കർഷകൻ രണ്ടും കൽപ്പിച്ച് തെരുവിലിറങ്ങിയത് സത്യമാണ് എങ്കിൽ ആ ലക്ഷ്യം നേടിയെടുത്തിട്ട് വെച്ച കാലം അവർ പിന്നോട്ട് വെക്കുകയുള്ളൂ എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ കാര്യമാണ്. ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളുടെ അവകാശമാണ്. ഭരണഘടന ഈ രാജ്യത്ത് മനുഷ്യന് മാന്യമായി ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കണമെന്ന് സർക്കാരുകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ വർഷങ്ങളായി റബ്ബർ കർഷകന് ജീവിതവും അതിജീവനവും അങ്ങേയറ്റം ദുസ്സഹമായ സാഹചര്യത്തിലാണ് കർഷകൻ കടന്നുപോകുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നാം അറിയുന്നുണ്ട്. റബ്ബറിന്റെ വില എത്രയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് വലിയ തർക്കങ്ങളാണ്. റബ്ബറിന്റെ വില 300 രൂപയാക്കണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ രണ്ട് മുന്നണികളും എനിക്കെതിരായി കലാപമുണ്ടാക്കി. ഞാൻ പറഞ്ഞു, നിങ്ങൾ കേരളം സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള സംസ്ഥാനമായതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ 250 രൂപ തന്നാ മതി, ഞങ്ങൾ സംതൃപ്തരാണ് എന്ന് പറഞ്ഞു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറഞ്ഞത് ഈ സർക്കാർ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ച കാര്യമാണ് ചോദിച്ചത്. ഞങ്ങൾ 250 രൂപ റബ്ബർ കർഷകർക്ക് തരും എന്ന് പറഞ്ഞതിന്റെ പേരിൽ അത് വിശ്വസിച്ചാണ് 80 ലക്ഷത്തോളം വരുന്ന റബ്ബർ കർഷകര് ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിച്ചത്. അധികാരത്തിലേറിയിട്ട് ഞങ്ങളെ ചതിക്കുന്ന, ഞങ്ങളെ വഞ്ചിക്കുന്ന നിലപാട് ഇടത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുക. ഈ നമ്മുടെ നവകേരള സദസ്സ് KANNUR വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെയും ക്ഷണിച്ചു. ഞാൻ ചെന്നു. ഞാൻ പോയത് കാപ്പി കുടിക്കാനും ചായ കുടിക്കാനുമല്ല. ഞാൻ അവിടെ ചെന്ന് സർക്കാരിനോട് പറഞ്ഞത് ഇതേ കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, വാഗ്ദാനങ്ങൾ നിറവേറ്റുന്ന സർക്കാരാണ് ഞങ്ങളുടെ സർക്കാർ എന്ന്. എനിക്കതേക്കുറിച്ച് പരാതിയൊന്നുമില്ല, ഞാനതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് പോകുന്നുമില്ല. പക്ഷെ ഞാൻ മുഖ്യമന്ത്രിയോട് ആ വേദിയിലും പറഞ്ഞു, അല്ലയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റി എന്നവകാശപ്പെടുമ്പോഴും ഞങ്ങൾ ഈ മലയോര കർഷകരോട് പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഇതുവരെയും അങ്ങ് പാലിച്ചിട്ടില്ല. 250 രൂപ ഞങ്ങൾക്ക് തരാമെന്ന് വാക്ക് പറഞ്ഞത് അങ്ങാണ്, അങ്ങയുടെ മുന്നണിയാണ്. ആ വാക്ക് പാലിക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവര്, മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങളത് ഗൗരവമായി എടുക്കുമെന്ന് പറഞ്ഞു. ഗൗരവം കുറഞ്ഞാലും കൂടിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾക്ക് 250 രൂപ എന്നുള്ള തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ വാഗ്ദാനം നിറവേറ്റിത്തരാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. കാരണം നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്ത ഒരു ജനതയാണ് നിങ്ങളോട് പറയുന്നത് പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന്. പ്രിയപ്പെട്ടവര്, പണമില്ല എന്നാണ് സർക്കാർ പറയുന്നൊരു ന്യായം. ഓർക്കുക, കഴിഞ്ഞ 8-9 മാസമായിട്ട് ആർക്കെങ്കിലും ഇവിടെ റബ്ബറിന്റെ സബ്സിഡി കിട്ടിയോ? കിട്ടിയവരുണ്ട് കൈവക്കിയോ? ഞാൻ വാക്ക് പിൻവലിക്കാം. ഒറ്റയാൾക്കും കിട്ടിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് റബ്ബർ കർഷകരെ, കഴിഞ്ഞ 8 മാസമായിട്ട് കേരളത്തിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതിരുന്നായിരുന്നതിലത്തെ അവസ്ഥ എന്താകുമായിരുന്നു? ഇവിടെ കേരളം സ്തംഭിക്കുമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ കർഷകന്റെ കാര്യം മാത്രം പറയുമ്പോൾ പണമില്ല എന്നൊരു വാക്കുകൊണ്ട് സർക്കാർ നമ്മുടെ വായടയ്ക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഇനി ഈ കർഷകന്റെ കുടിശ്ശിക തീർത്ത ശേഷം മതി അടുത്ത മാസത്തെ ശമ്പളം കൊടുക്കാൻ സർക്കാർ മുന്നോട്ട് വരേണ്ടത്. കർഷകന്റെ കുടിശ്ശികയ്ക്ക് വിലയില്ലേ? കർഷകന്റെ ആവശ്യങ്ങൾക്ക് ഇവിടെ യാതൊരു മാന്യതയും സർക്കാർ കൽപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? 5% വരുന്ന സർക്കാർ ജീവനക്കാര്, അവരോട് ഞങ്ങൾക്ക് ഒരെതിരുമുണ്ടായിട്ടല്ല, നിങ്ങൾ മാന്യമായി ജീവിച്ചുകൊള്ളൂ. പക്ഷേ നിങ്ങൾ മാന്യമായി ജീവിക്കുമ്പോൾ 70% വരുന്ന ഇവിടുത്തെ കർഷകന്റെ ഗതികേടിനെ കുറിച്ച് അല്ലയോ ഉദ്യോഗസ്ഥരെ നിങ്ങൾ തിരിച്ചറിയേണ്ടതല്ലേ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. റബ്ബർ കർഷകൻ ഏതെങ്കിലും ആവശ്യത്തിന് സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന തിക്താനുഭവങ്ങൾ എന്താണ്? 250 രൂപ എന്നുള്ള അടിസ്ഥാനപരമായ ആവശ്യത്തിൽ നിന്ന് റബ്ബർ കർഷകർ പിന്നോട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഒരാവശ്യം നിറവേറ്റി തരുന്നില്ല എങ്കിൽ ഭരണകൂടത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരിക്കുന്നവരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ താഴെ ഇറക്കാനും ഈ റബ്ബർ കർഷകർ തന്നെ മുന്നോട്ടുണ്ടാകും. കാരണം ഇനിമേൽ നമ്മൾ വാക്കുകളിൽ വിശ്വസിക്കുന്നില്ല, പ്രവൃത്തികളിലാണ് വിശ്വസിക്കുന്നത്. അത് കേന്ദ്ര സർക്കാരായിക്കോട്ടെ കേരള സർക്കാരായിക്കോട്ടെ, നമുക്ക് നൽകാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തരണം. ഞങ്ങൾ ചോദിക്കുന്നത്, ക്രിസ്തുമസിന്റെ കേക്കും വൈനും ഒന്നുമല്ല, അല്ലയോ ബഹുമാനപ്പെട്ട മന്ത്രി? ഞങ്ങൾ ചോദിക്കുന്നത് ഇന്നാട്ടിലെ റബ്ബർ കർഷകന് ആവശ്യമുള്ള താങ്ങുവില തരുമെന്ന് പറഞ്ഞ 250 രൂപയുടെ വിലയാണ്. ആ വില അത് ഞങ്ങളുടെ ആവശ്യമാണ്. അത് കിട്ടുന്നത് വരെയും ഈ കർഷകർ സമരമുഖത്ത് തന്നെ ഉണ്ടാകും. ഞങ്ങളെ ഇനി നിസ്സാര വാക്കുകൾ പറഞ്ഞ് ആരും പിന്തിരിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. കേന്ദ്ര സർക്കാരിനോട് ഈ വിഷയം ഞങ്ങൾ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ പറഞ്ഞത്, ഞങ്ങൾ മാക്സിമം നികുതി വർദ്ധിപ്പിച്ചു, 25% വരെയും ഈ സബ്സിഡി അല്ല ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 25% പരമാവധി, അതിൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ മേലാത്തതാണ് ഞങ്ങളുടെ പ്രശ്നം. പ്രിയപ്പെട്ടവരെ, 10% എന്നുള്ളത് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റില് 25% വർദ്ധിപ്പിച്ചോ, ശരിയാണ്. പക്ഷേ പ്രിയപ്പെട്ട കർഷകരെ, നമ്മളെ അറിഞ്ഞുകൊണ്ട് കബളിപ്പിക്കുന്നതായിരുന്നു ഈ പ്രഖ്യാപനം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കേരളത്തില് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന 87% റബ്ബറും ഇറക്കുമതി ചെയ്യുന്നത് ആസിയൻ രാജ്യങ്ങളിൽ നിന്നാണ്. ഈ ആസിയൻ രാജ്യങ്ങൾക്ക് ഈ നികുതി വർധന ബാധകമല്ല എന്ന് പറയുമ്പോൾ ഇവരാരുടെ കണ്ണിൽ പൊടിയിടാനാണ്? പാവപ്പെട്ട കർഷകന് വിദ്യാഭ്യാസമില്ല എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണോ കർഷകനെ കബളിപ്പിക്കുന്ന ഇത്തരം പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്നും നമ്മൾ ന്യായമായും ചോദിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, കേന്ദ്ര സർക്കാർ പറയുന്നു ആസിയാൻ കരാറ്, ഗാട്ട് കരാറ്, ഇങ്ങനത്തെ കരാറുകളിൽ ഒപ്പിട്ടതാരാ? ഇവിടുത്തെ റബ്ബർ കർഷകനാണോ? ഒപ്പിട്ടതാരാ? വീണ്ടും വിചാരമില്ലാതെ കർഷകനുണ്ടാകുന്ന ദുരന്തങ്ങൾ പരിഗണിക്കാതെ ഈ കരാറിൽ ഒപ്പിട്ടത് കേന്ദ്ര സർക്കാരാണ് എങ്കിൽ ആ കരാറ് വഴി ഉണ്ടാകുന്ന നഷ്ടം നികത്തിത്തരാൻ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ? ഇത് ഒരു സംസ്ഥാനത്തിന്റെ മാത്രം വിഷയമാക്കി നമ്മൾ ഇതിനെ എടുക്കരുത് എന്നുകൂടി എനിക്ക് പറയാനുണ്ട്. കേന്ദ്ര സർക്കാർ കൂടി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടേണ്ടതുണ്ട്. 30 രൂപ അല്ലെങ്കിൽ 25% ടാക്സ്, ഇതിലേതാണോ കുറവ് അത് ഈടാക്കാനാണ് നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം, ഈ ബഡ്ജറ്റ് വന്ന ശേഷം ഒരു രൂപ പോലും റബ്ബറിന് കൂടിയില്ല. കാരണം എന്താ? ഇത് നമ്മളെ കബളിപ്പിക്കാൻ പറഞ്ഞതാണ്. അവര് പറഞ്ഞു ജർമ്മനിയിൽ നിന്നും അമേരിക്കയിൽ നിന്നും റബ്ബർ ഇറക്കുമതി ചെയ്താൽ ഈ ടാക്സ് ഈടാക്കുമെന്നാണ് ഇപ്പൊ പറയുന്നത്. അവിടുന്ന് ആരാണ് ഇങ്ങോട്ട് റബ്ബർ ഇറക്കുമതി ചെയ്യാൻ പോകുന്നത്? ഇറക്കുമതി ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിന്നും ടാക്സിൽ ഒരു മാറ്റവും ഇല്ല.
എന്നത് തിരിച്ചറിയുമ്പോഴാണ് ഈ സർക്കാരുകൾ ശരിക്കും ഇവിടുത്തെ കർഷകരെ കബളിപ്പിക്കുകയാണ് എന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനിമേൽ നിങ്ങൾ ഒപ്പിട്ട അന്താരാഷ്ട്ര കരാറുകളുടെ പേര് പറഞ്ഞ് കർഷകന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നത് നീതിയല്ല. മറിച്ച് ഞങ്ങളുടെ കർഷകർക്ക് നിങ്ങളുടെ കരാറ് മൂലമുണ്ടാകുന്ന നഷ്ടം എത്രയോ ആ നഷ്ടം നികത്തിത്തരാൻ പോരുന്ന തുക ഇവിടുത്തെ റബ്ബർ കർഷകരുടെ അക്കൗണ്ടിലേക്ക് വകയിരുത്തുവാൻ കേന്ദ്ര സർക്കാർ സന്നദ്ധമാകണം എന്നതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ആവശ്യം. മൂന്നാമതായി, റബ്ബർ കർഷകരെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ കേന്ദ്ര സർക്കാരിന് ചെയ്യാവുന്ന മറ്റൊരു സുപ്രധാന കാര്യമുണ്ട്. കേരള സർക്കാരിനും ഇത് ചെയ്യാവുന്നതാണ്. എന്താണ് എന്ന് ചോദിച്ചാല്, രാജ്യത്തെ തൊഴിലുറപ്പ് പദ്ധതിയുണ്ട് ഇല്ലേ? തൊഴിലുറപ്പ് പദ്ധതിയിൽ വർഷത്തിൽ 150 ദിവസം റബ്ബർ ടാപ്പിങ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാല് റബ്ബർ കർഷകന് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം ലഭിച്ചു കഴിഞ്ഞാല് പ്രിയപ്പെട്ട കർഷകരെ, അത് നമ്മുടെ നിലനിൽപ്പിന് ഏറ്റവും സഹായകമായ കാര്യമാണ്, അല്ലേ? ഇപ്രകാരം മനസ്സുണ്ട് എങ്കിൽ സർക്കാരിന് നമ്മളെ സഹായിക്കാൻ പോരുന്ന നിരവധിയായ പദ്ധതികൾ അവരുടെ മുമ്പിലുണ്ട്. പക്ഷെ ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കർഷകർ സംഘടിതരല്ല എന്നറിയാവുന്നത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളെ അവർ അവഗണിക്കുന്ന സാഹചര്യമാണുള്ളത്. കർഷകൻ സംഘടിച്ചാല് അവന്റെ അവകാശം നേടിയിട്ടേ അവൻ എഴുന്നേറ്റ് പോകൂ എന്ന് ഹരിയാനയിലെ കർഷകർ തെളിയിച്ചതാണ്. പ്രിയപ്പെട്ട റബ്ബർ കർഷകരെ, സമാനമായൊരു നിശ്ചയദാർഢ്യം നമുക്കുമുണ്ടെങ്കിൽ മാത്രമേ ഈ കണ്ണു തുറക്കാത്ത ബധിരകർണങ്ങളുള്ള സർക്കാരുകളിൽ നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന സത്യം ഓർക്കുക. RPSന്റെ സംഘാടകരെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ റബ്ബർ കർഷകർക്ക് വേണ്ടി നടത്തുന്ന എല്ലാ സമരങ്ങൾക്കും എൻ്റെ സർവാത്മനാവുള്ള പിന്തുണ ഉണ്ട് എന്ന് മാത്രമല്ല, നിങ്ങളുടെ മുന്നിൽ നിന്ന് നയിക്കാൻ നിങ്ങളോടൊപ്പം ഒരാളാകാൻ ഞാനും തയ്യാറാണ്. കാരണം എൻ്റെ ജനം ഈ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള കർഷകരുടെ ഉപജീവന മാർഗത്തിൽ 80% അവർ ആശ്രയിക്കുന്നത് റബ്ബറിനെയാണ്. റബ്ബറില്ലാതെ ഇവിടെ മനുഷ്യജീവിതമില്ല എന്ന മട്ടിൽ. കാരണം ഈ സർക്കാരാണ് റബ്ബർ ബോർഡിന്റെ സബ്സിഡി പറഞ്ഞ് നമ്മളെ എല്ലാരെയും കൊണ്ടും റബ്ബർ കൃഷി ചെയ്യിപ്പിച്ച ആരാ? സർക്കാരാണ്. ഈ സർക്കാർ പറഞ്ഞിട്ട് റബ്ബർ ടാപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പണ്ടൊക്കെ 2 മണിക്കും 3 മണിക്കും ടാപ്പിങ്ങിന് പോകാമായിരുന്നു. ഇന്ന് പല റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ എന്നോട് പറഞ്ഞു, നേരം വെളുത്തിട്ടല്ലാതെ തോട്ടത്തിൽ ഇറങ്ങാൻ പറ്റില്ല, ആന, പുലി എല്ലാം നമ്മളെ പന്നി ആക്രമിക്കാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നിങ്ങൾ വീണ്ടും മനസ്സിലാക്കുക. ഈ നമ്മുടെ പറമ്പിൽ വളരുന്ന പന്നിയൊന്നും കാട്ടുപന്നി അല്ല. ഞാനത് പലവട്ടം നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ഇനി മേലാൽ അതിനെ കാട്ടുപന്നി എന്ന് വിളിക്കരുത്. കാട്ടുപന്നി എവിടെയാണ് ഇച്ചായ വളരേണ്ടത്? കാട്ടില്. കാട്ടി വളരുന്ന പന്നീനെയാണ് എന്തെന്ന് വിളിക്കേണ്ടത്? കാട്ടുപന്നി. നമ്മുടെ പറമ്പിൽ വളരുന്ന പന്നിയുടെ പേരെന്താണ്? നാട്ടുപന്നിയാണ്. ഈ സർക്കാർ പണ്ട് വിളിച്ച മുദ്രാവാക്യം അതാണ്, നമ്മൾ കൊയ്യും വയലല്ല നമ്മുടേതാണ് പൈങ്കിളിയെ എന്ന് വിളിച്ച ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ നമ്മുടെ പറമ്പിൽ വളരും പന്നികളെല്ലാം നമ്മുടേതാണ് പൈങ്കിളിയെ എന്ന് പറയാൻ ഉള്ള ധൈര്യം പ്രിയപ്പെട്ട കർഷകരെ നിങ്ങൾ നേടിയെടുക്കണം. വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വനം വകുപ്പുകാര്, ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന നികുതി പണം കൊണ്ട് ശമ്പളം പറ്റി ജീവിക്കുന്നവരാ നിങ്ങൾ. നിങ്ങളുടെ ഉത്തരവാദിത്വം, നിങ്ങൾ വനപാലകരാണ് എന്ന് പറഞ്ഞാൽ എന്താ? വനത്തിന്റെ അതിർത്തിയിൽ തോക്കും പിടിച്ച് നിൽക്കണം നിങ്ങൾ. AC മുറി ചുമ്മാ പോയി കിടന്നിട്ട് കർഷകന്റെ മേൽ കുതിര കയറാൻ വരരുത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വനപാലനമാണ്. വനത്തിൽ നിന്ന് മൃഗങ്ങൾ താഴെ ഇറങ്ങി വരാതെ, കർഷകന്റെ കൃഷിഭൂമി നശിപ്പിക്കാതെ വനാതിർത്തിക്ക് കാവൽ നിൽക്കേണ്ട ഉത്തരവാദിത്വമുള്ള വനപാലകരെ ആന ഇറങ്ങി എന്ന് പറഞ്ഞാല് അവരഞ്ചു തവണ തിരിച്ചു വിളിച്ചു ചോദിക്കും, ആന പോയോ, ആന പോയോ എന്നാണ് അവരുടെ ചോദ്യം. ആന പോയി കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി അവർ ചോദിക്കുന്നത്, വന്നു എന്ന് വരുത്താൻ വേണ്ടി. കാട്ടുപന്നി ഇറങ്ങിയാൽ അവർ പറയുന്ന എന്താ? അത് സാധാരണമല്ലേ, അതിന് ഞങ്ങൾ വരേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുന്ന ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശമ്പളം ഒരു 3 മാസത്തേക്കുള്ളത് പിടിച്ചു വെച്ചാല് ഞങ്ങളുടെ 8 മാസത്തെ കുടിശ്ശിക തീർക്കാൻ സർക്കാരിന് പറ്റും. പണമില്ല എങ്കിൽ ഒരു എളുപ്പ വഴി പറഞ്ഞു തരിക. കാരണം അവരവരുടെ ജോലി ചെയ്തില്ല. അവർ ജോലി ചെയ്യാഞ്ഞത് കൊണ്ടാണ് ഈ കർഷകൻ ഇത്രമേൽ കഷ്ടത അനുഭവിക്കുന്നത്. വയനാട്ടിലെ പ്രജേഷ് അവനവന്റെ പറമ്പിൽ പശുവിന് പുല്ല് ചെത്താൻ ഇറങ്ങിയ സഹോദരന് അവനെ കടുവ കൊന്നു ഭക്ഷിച്ചു എന്ന് പറയുമ്പോൾ അതെന്തൊരു കിരാതമായ നാടാണ് കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. എവിടെയുമില്ലാത്ത ഈ മയിലുകൾ എങ്ങനെയാണ് കൂട്ടം കൂട്ടമായി നമ്മുടെ പറമ്പിലേക്ക് പറന്നെത്തുന്നത്? കർഷകരെന്നോട് പറഞ്ഞു, ഈ വനപാലകന്മാര് വണ്ടിക്ക് മയിലിനെ പിടിച്ചു കൊണ്ടുവന്ന് ഓരോ സ്ഥലത്തും ഇറക്കി വിടുവാണ്, ഇവിടെ നശിപ്പിച്ചോളാന്ന് പറഞ്ഞു.
ഞാനത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെയെങ്ങാനും ചെയ്യുന്ന ശീലം പ്രിയപ്പെട്ട വനപാലകരെ നിങ്ങൾ കൊണ്ട് എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ കളിക്കുന്നത് കർഷകരോടാണ് എന്നുള്ള സത്യം വനപാലകരെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, കർഷകൻ കടബാധ്യതയുടെ ഗതികേടിലാണ്. കർഷകൻ ഇന്നും ആത്മഹത്യ ചെയ്തു. ഈ ചുറ്റുവട്ടങ്ങളിലെല്ലാം ഈ കഴിഞ്ഞ ഒരു 10-20 ദിവസത്തിനിടയിൽ ചുരുങ്ങിയത് 10 കർഷകരെങ്കിലും ഇവിടെ ആത്മഹത്യ ചെയ്തു. 5-6 പേരുടെ വീടുകളിൽ ഞാൻ നേരിട്ട് പോയതാണ്. എനിക്കറിയാം ഈ കർഷകൻ കടന്നു പോകുന്ന ഗതികേട്. ജപ്തി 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 എന്ന് പറഞ്ഞ് പണ്ടൊരു മോഹൻലാൽ സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ജപ്തി ജപ്തി എന്ന് പറയും. എന്നതുപോലെയാണ് സർക്കാരിന്റെ കേരള ബാങ്കാണ് നമ്മുടെ മിക്കവാറും കർഷകരുടെ കഴുത്തിൽ കുടുക്കിടാൻ വേണ്ടി കരുനീക്കം നടത്തുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ അല്ലയോ സർക്കാർ, നിങ്ങൾക്ക് കർഷകരോടുള്ള പ്രതിബദ്ധത എന്താണ് എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. കർഷകന്റെ കൃഷിഭൂമി ഏത് വിധത്തിലും കൈവശപ്പെടുത്തിയെടുക്കാൻ, അതായത് ലാൻഡ് മാഫിയകളും ബാങ്ക് ഉദ്യോഗസ്ഥരും ഒത്തുകളിച്ചുകൊണ്ട് 1 കോടി രൂപ മൂല്യമുള്ള കർഷകന്റെ ഭൂമി പണ്ടത്തേതുപോലെ ചെണ്ടകൊട്ടി ലേലത്തിനൊന്നുമില്ല, അവര് ഒത്തുതീർപ്പാക്കിയെടുക്കുകയാണ്. 40 ലക്ഷത്തിന് നീ എടുത്തോ, 20 ലക്ഷത്തിന്റെ കടമടയ്ക്കുക, ബാക്കി 20 നമുക്ക് വീതിച്ചെടുക്കാം എന്ന മട്ടില് ബാങ്ക് ഉദ്യോഗസ്ഥരും അതുപോലെ നാട്ടിലെ ലാൻഡ് മാഫിയായും ചേർന്ന് നടക്കുന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥകളാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ജപ്തി എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ കർഷകന്റെ 1 സെന്റ് ഭൂമി പോലും അന്യാധീനപ്പെട്ടു പോകാൻ നമ്മൾ അനുവദിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനം നമുക്ക് ഈ സമ്മേളനത്തിൽ ആവശ്യമുണ്ട്. റബ്ബർ കർഷകൻ റബ്ബർ പാലിനെ കുറിച്ച് മാത്രമല്ല, ഈ റബ്ബർ നിൽക്കുന്ന ഭൂമി അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനുള്ള കരുതലും കൂടി നമ്മുടെ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് വേണ്ടതുണ്ട്. അവസാനമായി ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു. കാസർഗോഡ് മുതൽ കരിന്തളം വരെ 400 kV line വലിക്കുകയാണ് കേരള സർക്കാർ. അപ്രകാരം ലൈൻ വലിക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്ന് പറയുന്നു. പദ്ധതി വന്നോട്ട്, ഞങ്ങളെതിരല്ല. ഒരു പദ്ധതിക്കും വികസനത്തിനും ഇവിടുത്തെ കർഷകൻ എതിരല്ല. എതിരാണോ നമ്മളാരേലും? അല്ല. മറിച്ച് നമുക്ക് പറയാനുള്ളത് ഇതാ, 50 ബഫർ സോൺ ഉൾപ്പെടെ 50 മീറ്ററാണ് വാസ്തവത്തില് സർക്കാർ കർഷകനിൽ നിന്ന് ഈ 400 kV line കടന്നു പോകുന്നതിന് വേണ്ടി ഏറ്റെടുക്കുന്നു. ഈ 50 മീറ്റർ വീതി, നാഷണൽ ഹൈവേക്ക് 45 മീറ്ററാണ് കേരളത്തിൽ എന്ന് വിചാരിക്കുക. അതിനേക്കാളും വീതിയിൽ സർക്കാരിന്റെ 450 kV ലൈനിന് വേണ്ടി സ്ഥലം അക്വയർ ചെയ്യാൻ വരുന്നു. എന്താണ് നഷ്ടപരിഹാരമെന്ന് ചോദിച്ചാൽ അവര് ആകാശത്തേക്ക് നോക്കി കാണിക്കുന്ന രീതിയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ കർഷകർ വികസനത്തിന് സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ കർഷകന്റെ കൃഷിഭൂമിക്ക് ന്യായമായ വില കിട്ടുന്നത് വരെയും KSEB അല്ല, ഏത് EBയിലെ ഉദ്യോഗസ്ഥര് വന്നാലും ഞങ്ങളുടെ കൃഷിഭൂമിയിൽ ഒരു കാല് പോലും നാട്ടാൻ കർഷകൻ സമ്മതിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനം കൂടി ഈ അവസരത്തിൽ നടത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർഷകരെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും നമ്മുടെ പൊതുവിഷയം തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കാർഷിക മേഖല നേരിടുന്ന സങ്കീർണമായ പ്രതിസന്ധികളെ അതർഹിക്കുന്ന ഗൗരവത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ ചർച്ച ചെയ്യണമെന്ന്, കേരളത്തിലെ അസാധാരണമായ സംഭവങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക മന്ത്രിസഭ കൂടുന്നത് പോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എല്ലാ ആദരവും മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, അങ്ങ് ഇവിടുത്തെ കർഷകന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു മന്ത്രിസഭാ യോഗം തന്നെ വിളിക്കണം. അതുപോലെ തന്നെ ഒരു കാർഷിക ബഡ്ജറ്റ് ഇവിടെ പൊതു ബഡ്ജറ്റിന് മുൻപായിട്ട് അവതരിപ്പിച്ച് കർഷകന്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി അങ്ങ് തയ്യാറാകണം. ഇപ്രകാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യങ്ങൾ സർക്കാരിന്റെ മുന്നിൽ ഉണർത്തിക്കാൻ ഇതുപോലെ ഒട്ടനവധി വേദികളിൽ നമ്മൾ സമരരംഗത്ത് വരേണ്ടി വരും. നിരാശപ്പെടാതെ, നഷ്ടധൈര്യരാകാതെ നമ്മൾ ജനാധിപത്യത്തിന്റെ ഉന്നത മൂല്യങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ പ്രതിസന്ധികളെ അതിജീവിക്കുക തന്നെ ചെയ്യും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ വെയിലത്ത് ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി വന്ന നിങ്ങളുടെ ഉദാരതയെ, നിങ്ങളുടെ ആർജവത്വത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഈ കൂടിവരവ്, നമ്മുടെ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നിങ്ങൾ ഏത് പ്രായത്തിലുള്ള വ്യക്തിയും ഏത് ജോലി ചെയ്യുന്ന ആളുമായിക്കോട്ടെ, പുതിയൊരു മേഖലയിലേക്ക് ചുവടുവയ്ക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. Talent Beauty Academy, Poomala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact 8111907082, 9947205835.